നമസ്കാരം. മാരുതി സുസുക്കിയുടെ ഫൈവ് സ്റ്റാർ സേഫ്റ്റിയുമായിട്ട് വന്ന dzire. അപ്പോൾ നമ്മൾ കണ്ട വീഡിയോയിലൊക്കെ പറഞ്ഞു കേട്ടു ആറ് പോയിൻറ്റ് ഏഴ് ഒമ്പത് ലക്ഷം രൂപയ്ക്കാണ് dzire വന്നേക്കണത് എന്നുള്ളത്. പക്ഷേ അങ്ങനെയല്ല, അന്ന് കാണിച്ച വണ്ടിയൊക്കെ തന്നെ ടോപ്പ് എൻഡ് മോഡലായിരുന്നു. അതിനേറെക്കുറെ ഓൺ റോഡ് പ്രൈസ് പതിമൂന്നര ലക്ഷം രൂപയോളം വരും. ശരിക്കും ആറ് പോയിൻറ്റ് ഏഴ് ഒമ്പത് ലക്ഷം രൂപയ്ക്ക് വന്നേക്കുന്നത് എൽ എക്സ് ഐ മോഡലാണ്. അതും എക്സ് ഷോറൂമാണ്. അതിൻ്റെ ഓൺ റോഡ് എട്ട് പോയിൻറ്റ് ഒമ്പത് ലക്ഷം രൂപയോളം വരും. അപ്പോൾ എൽ എക്സ് ഐ മോഡലിൽ എന്തൊക്കെയുണ്ടെന്ന് പറയാം. Vandipranthan-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ശരിക്കും എന്താണ് എൽ എക്സ് ഐ മോഡൽ എന്തൊക്കെയുണ്ടെന്ന് പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മൾ കാണുന്ന മോഡൽ എന്ന് പറയുന്നത് ടോപ്പ് എൻഡും അതിൻ്റെ ആ ഒരു ഫീച്ചേഴ്സ് പറയുന്നത് ടോപ്പ് എൻഡും വില കേൾക്കുന്നത് ആ ഒരു ബേസ് മോഡലായിരിക്കും. പക്ഷേ നമുക്കങ്ങനെ പറഞ്ഞാൽ പറ്റില്ലല്ലോ, നമുക്ക് ശരിക്കും ഏത് മോഡലാണ് ആ വില എന്ന് കാണിക്കണ്ടേ. പിന്നെ അമേസ് വന്നിട്ടുണ്ട്, അപ്പോൾ അമേസുമായിട്ട് ക്വിക്ക് കമ്പാരിസൺ വേണം, ആ കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാം പറയാം, വരും. ഡിസയറിൻ്റെ ബേസ് മോഡലായിട്ടുള്ള എൽ എക്സ് ഐ കാണാൻ നല്ല ഭംഗിയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ പ്രൊജക്ടർ ഹെഡ് ലാമ്പ് തന്നെയാണ്, അതിൽ മാറ്റമില്ല, എൽ ഇ ഡി അല്ല. അതിനകത്ത് തന്നെയാണ് ആ ഒരു പാർക്ക് ലൈറ്റും അല്ലെങ്കിൽ ആ ഒരു ഇൻഡിക്കേറ്റർ ഉള്ളത്. താഴെ ഫോഗ് ലാമ്പില്ല. ബമ്പറിലെ ആ ഒരു ഗ്രില്ലും ആ ഒരു പാനലൊക്കെ ഇത്തിരി കൂടി ക്ലാസ്സിയായിട്ട് തോന്നി. എനിക്ക് തോന്നുന്നു ലളിതമാണ് സുന്ദരം എന്നുള്ളതാണ്. ഇപ്പോൾ ബോണറ്റിൻ്റെ ആ ഒരു കട്ടിങ് ക്രീസിങ്ങും ഒക്കെ വൈറ്റിൽ തീർത്തും എടുത്ത് കാണുന്നുണ്ടോ? കാണുന്നുണ്ടല്ലേ? ആ ഒരു സൈഡ് കാര്യങ്ങളൊക്കെ കണ്ടോ? സൈഡിലെ ആ ഒരു ക്രീസിങ് എല്ലാം കണ്ടോ? തീർത്തും അഴകളവുകളുടെ ആ ഒരു ലഹള തന്നെ സൈഡ് കൂടെ കാണാം. ഇതിന് സ്റ്റീൽ വീലാണ് വരുന്നത്. സ്റ്റീൽ വീലാണ് വരുന്നത് പറയുമ്പോൾ ആ ഒരു വീലിൻ്റെ ആ ഒരു സ്റ്റീൽ വീലായിട്ടുള്ള ഡിസൈൻ എന്ന് പറയുന്നത് ഭംഗിയുണ്ട് കാണാനായിട്ട്. നമ്മൾ കവർ വരും. നൂറ്റി അറുപത്തഞ്ച് എൺപത് ആറ് പതിനാലാണ്, പതിനാല് ഇഞ്ചാണ് ഇതിൻ്റെ സൈസ്. പിന്നെ ഇൻഡിക്കേറ്റർ ഫെൻഡറിലാണ്, ആ ഒരു മിററിലല്ല കേട്ടോ. ഈ വണ്ടിയുടെ ഏറ്റവും വലിയ കാര്യമായിട്ടുള്ള സൺറൂഫ് നമുക്ക് എൽ എക്സ് ഐ കിട്ടില്ല. പക്ഷേ ഷാർക്ക് ഫിൻ ആനുണ്ട്. എ പില്ലറോ അല്ലെങ്കിൽ ബി പില്ലറോ ഒന്നും ബ്ലാക്കും ചെയ്തിട്ടൊന്നുമില്ല, അതൊന്നും പറയണ്ട. ഡോർ ഹാൻഡിലൊക്കെ ചീപ്പുമാണ്, അതായത് ആ ഒരു ബ്ലാക്ക് കളർ തന്നെയാണ് എന്നുള്ളതാണ്. മിററും അങ്ങനെ തന്നെ. Dzire വശങ്ങളിൽ നിന്ന് കാണുമ്പോൾ ഒരു ഭംഗിയുള്ള വണ്ടിയായിട്ട് മാറി അല്ലേ? എനിക്കങ്ങനെ തോന്നി, നിങ്ങൾക്കെന്ത് തോന്നുന്നു പറയൂ. ഡിസയറിൻ്റെ ഈ ഒരു ത്രീ ക്വാർട്ടർ നോക്കിയേ, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് പുതിയ മോഡലിൽ. അപ്പോൾ ആ ഒരു സ്പോയിലർ അവർ എൽ എക്സ് ഐക്കും കൊടുത്തിട്ടുണ്ട്, അതിലൊരു വ്യത്യാസമില്ല. ഞാൻ പറഞ്ഞില്ലേ ആ ഒരു ഡിഫോഗർ ഉണ്ട്, ബേസിക് ഫീച്ചേഴ്സ് കവേർഡാണ്. പിന്നെ ലൈറ്റിൻ്റെ ഡിസൈൻ ആ ഒരു പുതിയ ടോപ്പ് എൻഡ് മോഡൽ പോലെ തന്നെയാണ് എൽ എക്സ് ഐയിലും, വലിയ വ്യത്യാസങ്ങളില്ല, ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ. ഈ ലൈൻ കാര്യങ്ങളൊക്കെ തന്നെ കാണാം. ഇനി പാർക്കിംഗ് സെൻസർ ഉണ്ട്, ക്യാമറ ഒന്നുമില്ല. ഈ താഴെ കൊടുത്തിട്ടുള്ള ആ ഒരു, അതായത് ബോണറ്റിൻ്റെ താഴെ കൊടുത്ത ബ്ലാക്ക് പീസ് എന്ന് പറയുന്നത് ഒരു സാധാ ബ്ലാക്ക് പീസാണെന്നുള്ളതാണ്. അത് ഭംഗിയൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. മാരുതിയുടെ തനതായിട്ടുള്ള കീ ആണ് ഈ ഒരു ഡിസയറിനും. നമുക്ക് അൺലോക്ക് ചെയ്യാം. അൺലോക്ക് ചെയ്തിട്ട് ആ ഒരു ബൂട്ടങ്ങ് തുറക്കാം. ഈ ബൂട്ട് തുറക്കുമ്പോഴാണ് അമേസുമായിട്ടുള്ള കമ്പാരിസണിൽ ഒരിത്തിരി എന്താ പറയുക ആ ഒരു കാശ് കുറവിൻ്റെ കാര്യം നമുക്കിവിടെ കാണാൻ പറ്റുക. കാരണം ബെയർ മെറ്റലാണ് അതിൻ്റെ ആ ഒരു പാനലൊക്കെ. പിന്നെ അകത്ത് നമുക്ക് കാര്യമായിട്ട് ആ ഒരു കാർപ്പറ്റിങ്ങെല്ലാം കാണാം. പിന്നെ ഈ ഒരു പാഡ് പൊക്കിയാലോ, പൊക്കി കഴിഞ്ഞാൽ ആ ഒരു സ്പെയർ വീൽ കാണാം. സെയിം സൈസാണ്, വ്യത്യാസങ്ങളില്ല. ഡിസയറിൻ്റെ എൽ എക്സ് ഐക്കും എൻജിൻ സെയിമാണ്, അതായത് മാറ്റങ്ങൾ എൻജിനിലില്ല എന്നുള്ളതാണ്. ഇത് എൺപത് പി എസ് പവറും നൂറ്റി പതിനൊന്ന് ന്യൂട്രൺ മീറ്റർ ടോർക്കുള്ള ആ ഒരു ഇസഡ് സീരീസ് എൻജിൻ തന്നെയാണ്. തീർത്തും നീറ്റായിട്ടുള്ള ആ ഒരു എൻജിൻ ആണ്. ഇവിടെ ആ ഒരു ബോണറ്റ് ഇൻസ്റ്റലേഷൻ കാണാം.
ഈ ഡോർ പാഡിൽ നമുക്ക് ആ ഒരു പവർ വിൻഡോ സ്വിച്ചുകളുണ്ട്. അതായത് എൽ എക്സ് ആണെങ്കിലും പവർ വിൻഡോ ഉണ്ട്. പിന്നെ ആ ഒരു ഡാഷ്ബോർഡിൻ്റെ ഡിസൈനൊക്കെ നല്ലതാണ്, അതായത് വ്യത്യാസങ്ങളില്ല. ഈ ഇൻസേർട്ടുകളൊക്കെ കൊള്ളാം. അവിടെ സ്റ്റീരിയോ ഒന്നും കാണില്ല, പക്ഷേ ആ ഒരു ഡാഷ്ബോർഡിൻ്റെ ഡിസൈൻ എലഗൻ്റായി തന്നെ തുടരുകയാണ്. പിന്നെ ബോട്ടിൽ ഹോൾഡർ ഉണ്ട്, സ്പീക്കറിൻ്റെ ആ ഒരു ഗ്രില്ല് കാണുന്നുണ്ട്, സ്പീക്കർ ഉണ്ടാവില്ല. ഇതാണ് ആ ഒരു ബൂട്ട് ഓപ്പണിങ്. ഇവിടെയാണ് ഫ്യൂവലും അല്ലെങ്കിൽ എന്താ പറയുക ആ ഒരു ബോണറ്റിൻ്റെ ഫ്ലാപ്പ് തുറക്കുന്നത്. ഇനി കീ ഊരി വെക്കട്ടെ, കീ ഊരി വെച്ചിട്ട് ഇങ്ങനെ സൗണ്ട് വരും. ഇവിടെ ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പും ഇ എസ് പിയുടെയും ആ ഒരു ബട്ടൺ കാണാം. പിന്നെ സ്റ്റിയറിങ് ബെയർ ബോൺസ് ആണ്, അതിനകത്ത് ലെതർ റാപ്പിംഗ് ഇല്ല, സ്വിച്ചുകളില്ല. സീറ്റ് കണ്ടോ, ഈ സീറ്റിന് ഒരു ഇത്തിരി പാഡിങ് കുറവ് തോന്നി ടോപ്പ് ആൻഡ് മോഡലുമായിട്ട്. പക്ഷേ ആറ് എയർ ബാഗ് ഈ ഒരു മോഡലിലുണ്ട് എന്നുള്ളതാണ്. അമേസുമായിട്ടുള്ള കമ്പാരിസണിൽ സീറ്റിൻ്റെ ട്രാവൽ കാണിച്ചാൽ കേട്ടോ, ഇത്രയും പിന്നോക്കം പോയി സീറ്റ്, ഇത്രയും പിന്നാക്കം പോകും. നമ്മളിരിക്കുന്ന ആ ഒരു ഇരിപ്പുണ്ടോ, ഇത്രയും മുന്നോട്ടും പോകും. ഈ കാര്യത്തിൽ അമേസ് പിന്നിലാണ്. ഓക്കെ, എ സി വെൻറ്റുകളുടെ ആ ഒരു സർക്കുലേഷൻ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സ്വിച്ചുകളുണ്ട്. ഈ പാനലിൽ നമുക്ക് വേണമെങ്കിൽ ആൻഡ്രോയിഡ് യൂണിറ്റ് വെക്കാം. ഇത് ഓട്ടോ എ സി അല്ല, ഡിജിറ്റൽ എ സി പാനലാണ്. മാക്സ് എ സി പോലുള്ള കാര്യങ്ങളുണ്ട്. ഈ ഒരു ബ്ലാക്ക് ചെയ്ത കാര്യങ്ങളൊക്കെ ഭംഗിയുണ്ട് കാണാനായിട്ട്. താഴെ പന്ത്രണ്ട് വോൾട്ട് സോക്കറ്റ് മാത്രമേ ഉള്ളൂ, നമുക്ക് ആ ഒരു യു എസ് ബി കാര്യങ്ങളൊന്നുമില്ല. പിന്നെ രണ്ട് കപ്പ് ഹോൾഡർ ഉണ്ട്. ഈ ഒരു ഗിയർ ലിവറിൻ്റെ കഷ്ണം കണ്ടോ, ഇതിനകത്ത് ഒന്നുമില്ല എന്നുള്ളതാണ്. ഗ്ലോ ബോക്സോ, ഗ്ലോ ബോക്സ് സെയിം തന്നെയാണ്, വ്യത്യാസങ്ങളില്ല. ഈ ഒരു അടപ്പൊക്കെ അത്യാവശ്യം ക്വാളിറ്റി തോന്നിച്ചു. ഈ ഇൻസേർട്ടിനും ഒരു ഇത്തിരി കൂടി ആ ഒരു ഭംഗി കൊടുത്തിട്ടുണ്ട്. കാരണം ബേസ് മോഡലിൽ എന്ന നിലയ്ക്ക് ഇത് കൊള്ളാം. അതായത് ആ ഒരു ടോപ്പിൻ്റെ മോഡൽ പോലെയല്ല, എന്നാലും കൊള്ളാമെന്നുള്ളതാണ്. സൺവൈസേഴ്സ് ഓക്കെ, മിററൊന്നുമില്ല. പക്ഷേ ഇവിടെ ഈ ഒരു സംഭവമുണ്ട്, അതായത് നമുക്ക് ആ ഒരു സ്പ്രിംഗ് ലോഡറാണ്. പിന്നെ ഈ ഒരു ടിക്കറ്റ് ഹോൾഡർ കൊടുത്തിട്ടില്ല എന്ന് വേണമെങ്കിൽ കാര്യമായിട്ട് പറയാം. മീറ്റർ ക്ലസ്റ്റർ വെറും ബേസിക്കാണ്. ഇപ്പോൾ ടാക്കോമീറ്റർ ഉണ്ട്, സ്പീഡോമീറ്റർ ഉണ്ട്. ഇതിനകത്ത് നമുക്ക് ആ ഒരു ടോഗിൾ ചെയ്യുമ്പോൾ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം, ആ ഒരു കാര്യങ്ങൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ എന്നുള്ളതാണ്. ഇതിന് ടിൽറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ഉള്ള സ്റ്റിയറിംഗ് ആണ്. ഇവിടെ ഒരു ബോട്ടിൽ ഹോൾഡർ ഉണ്ട്. പിന്നെ ഇതാണ് ഹാൻഡ് ബ്രേക്ക് എന്നുള്ളതാണ്. എൽ എക്സ് ഐ മോഡലിൻ്റെ പിൻ സീറ്റിൽ റിയർ എ സി വെൻ്റ് ഇല്ല. ഇവിടെ സ്കൂപ്പ് ചെയ്ത ആ ഒരു എന്താ പറയുക സീറ്റ് തന്നെയാണ്. തൈ സപ്പോർട്ട് ഓക്കെ. ഹെഡ് റൂം എന്ന് പറയുന്നത് നല്ലതാണ്. പക്ഷേ ഹെഡ് റെസ്റ്റ് മൂന്നെണ്ണം ഇല്ല, അമേസിൻ്റെ പോലെ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ, അമേസിന് മൂന്നെണ്ണം ഉണ്ട്. ഇവിടെ നമുക്ക് ആ ഒരു ബോട്ടിൽ ഹോൾഡർ ഉണ്ട്, സ്പീക്കറിൻ്റെ ഡിസൈൻ കാണാം. ഈ ഒരു ഡോർ പാഡൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, ചീപ്പൊന്നുമല്ല. വണ്ടി ഒന്നുകൂടി ക്വാളിറ്റി ആയി, സംശയമൊന്നുമില്ല. ആ ഒരു ഇസഡ് എക്സ് ഐ അല്ലെങ്കിൽ ഇസഡ് എക്സ് പ്ലസിന് വേണ്ടി വാങ്ങുമ്പോൾ കുറേയധികം ഫീച്ചേഴ്സ് സൺറൂഫ് പോലുള്ള കാര്യങ്ങളുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ഒരു ബേസിക് വണ്ടി എന്ന നിലയ്ക്ക് ഈ ഒരു ഡിസൈറിൻ്റെ ആ ഒരു പ്രൈസ് പോയിന്റിൽ, അതുപോലെ ആ ഒരു വാല്യൂ ഫോർ മണി പ്രപ്പോസിഷനിൽ ഇത് മികച്ചു നിൽക്കുന്ന ഒരു വണ്ടി തന്നെയാണ്. അതിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ ഡിസൈറിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തതാണ്. പിന്നെ എന്തിനാണ് വേറൊരു വീഡിയോ എൽ എക്സ് ഐ എന്ന് പറഞ്ഞ് വന്നേക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഒരു ഓട്ടോ ജേർണലിസ്റ്റ് അല്ലെങ്കിൽ ഒരു ഓട്ടോ വ്ളോഗർ അല്ലെങ്കിൽ ഒരു കാറുകളെ പരിചയപ്പെടുത്തുന്ന വ്യക്തി എന്ന നിലയ്ക്ക് എപ്പോഴും നമ്മൾ നമ്മൾ പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, ആ വിലയുള്ള മോഡൽ ഏതാണെന്നുള്ളത് കൂടി നമ്മുടെ ആളുകളെ കാണിക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, എൽ എക്സ് ഐ ഒരു വാല്യൂ ഫോർ മണി പ്രപ്പോസിഷൻ ആണോ? നിങ്ങൾ അമേസ് എടുക്കുമോ അതോ ഡിസൈർ എടുക്കുമോ? കാരണം മൂന്ന് സിലിണ്ടറോ നാല് സിലിണ്ടറോ വ്യത്യാസത്തിന് എന്താണ് നിങ്ങളുടെ ആ ഒരു കാര്യം? മെച്യൂർഡ് ആയിട്ടുള്ള സെഡാൻ നിലയ്ക്ക് ഡിസൈർ മാറിയപ്പോൾ എന്താണ് അമേസിൻ്റെ ഒരു ലുക്കിൻ്റെ കാര്യം എല്ലാം പറയും. എന്തായാലും നമുക്കൊന്ന് ഓടിക്കാം. ഓടിക്കുമ്പോൾ വ്യത്യാസങ്ങൾ പറയാനില്ല, സെയിം ആണ്. പക്ഷേ ഈ ഒരു വീലിൻ്റെ സൈസ് കുറഞ്ഞുകൊണ്ട് ചിലപ്പോൾ ഇത്തിരി ഫണ്ണായി തോന്നും. പിന്നെ അമേസ് ഓടിച്ചിട്ട് ഡിസൈർ ഓടിക്കുമ്പോൾ ആദ്യം പറയേണ്ടത് ഒരു കമൻറ്റിന് റിപ്ലൈ ആണ്. എന്നോടൊരാൾ ചോദിച്ചു, നിങ്ങളെന്താ മണ്ടനാണോ, നാല് സിലിണ്ടർ എഞ്ചിനേക്കാളും നല്ലത് ത്രീ സിലിണ്ടർ ആണെന്ന് പറയാൻ എന്ന് ചോദിച്ചു.
ആ വീഡിയോ നിങ്ങൾ ശരിക്കും കാണാത്തതുകൊണ്ടാണ് ആ ഒരു ചോദ്യം വന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ, സിറ്റി ഡ്രൈവിൽ നമുക്ക് ആ ഒരു സിറ്റിയിൽ ഓടിക്കുമ്പോൾ ചെറിയ ആ ഒരു ഇൻപുട്ട് മതി ഓടിക്കാൻ. അതുപോലെ ഫസ്റ്റ് ഗിയർ സെക്കൻഡ് ഗിയർ മാറി മാറി ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല ഡിസയറിൽ എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞത് മാനുവലിനെ കുറിച്ചല്ല, ബേസിക്കലി എ എം ടിയെ കുറിച്ചാണ്. എ എം ടി എന്ന് പറയുന്നത് സി വി ടിയേക്കാളും കുറച്ചുകൂടി സിറ്റി ഡ്രൈവബിലിറ്റി ഉണ്ട് എന്നുള്ളതാണ്. ഞാൻ അതിൽ ഉറച്ചു നിൽക്കുകയാണ്. കാരണം ഇതിൻ്റെ ആ ഒരു മാനുവലാണെങ്കിലും ഇപ്പോൾ ഓട്ടോമാറ്റിക് ആണെങ്കിലും എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ആ ഒരു ഓടിക്കാനുള്ള രസം, അതായത് ഒരു ചെറിയ ഒരു ഈസിനെസ് എന്ന് പറയുന്നത് ഡിസയറിൻ്റെ കാര്യത്തിലുണ്ട്. ഈ വണ്ടി നീറ്റായിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റും. നീറ്റായിട്ടെന്ന് പറയുമ്പോൾ ഇതിന് സിറ്റി യൂസിന് ഒരു എഫേർട്ടും ഇല്ല. മാത്രമല്ല ഒന്ന് കാല് കൊടുത്താൽ വണ്ടി അങ്ങ് പോവുകയും ചെയ്യും. ഈ രണ്ട് കാര്യങ്ങളും ഇതിൻ്റെ ആ ഒരു കാര്യമായിട്ട് തന്നെ പറയാണ്. എനിക്ക് ഡിസയറിൻ്റെ ആ ഒരു ഡ്രൈവബിലിറ്റി ഇഷ്ടമാണ്. അമേസിനേക്കാളും സിറ്റി ഡ്രൈവബിലിറ്റി കൂടുതൽ ഡിസയറിനാണ്. പക്ഷേ ആർ പി എം കയറും തോറും ഡിസയറിന് വയ്യാണ്ടാവും, പക്ഷേ അമേസ് പറന്നു പോവും. ആ ഒരു കാര്യം നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം അമേസിൻ്റെ ടോപ്പ് എൻഡ് എന്ന് പറയുന്നത് വേറെ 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 ലെവലാണ് എന്നുള്ളതാണ്. എൽ എക്സ് I വാങ്ങാനുള്ള കാര്യം എന്ന് പറയുന്നത് ആ ഒരു കൊടുക്കുന്ന പൈസയ്ക്ക് കിട്ടുന്ന മൂല്യം എന്നുള്ളതാണ്, വാല്യൂ ഫോർ മണി പ്രൊപ്പോസിഷനാണ്. അപ്പോൾ എട്ട് പോയിൻറ്റ് ഒമ്പത് ലക്ഷം രൂപ എന്നുള്ളത് നമുക്ക് ഒന്നുകൂടിയൊക്കെ നെഗോഷിയേറ്റ് ഒക്കെ ചെയ്ത് ഇൻഷുറൻസിലൊക്കെ കുറച്ചും കൂടിയൊക്കെ ആ ഒരു ലാഭമൊക്കെ പിടിച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു എട്ടര ലക്ഷം രൂപ അല്ലെങ്കിൽ എട്ട് എഴുപത്തഞ്ചിനൊക്കെ നമുക്ക് ഈ വണ്ടി ഓൺ റോഡ് ഇറക്കാൻ പറ്റും. അങ്ങനെ ഇറക്കുമ്പോൾ തീർത്തും വാല്യൂ ആണ് ഈ ഒരു വണ്ടി എന്നുള്ളതാണ്. അതായത് ഇതിനകത്ത് എല്ലാം ഉണ്ട്. ഇപ്പോൾ ആറ് എയർ ബാഗ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇന്ത്യൻ മോട്ടോർ വാഹന നിയമപ്രകാരം എനിക്ക് തോന്നുന്നു ആ ഒരു എ ആർ ഐ സർട്ടിഫിക്കേഷൻ വേണമെന്നുള്ള കാര്യമൊക്കെ ഉണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ്. എന്നാലും നമുക്ക് കിട്ടുന്ന ആ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു സേഫ്റ്റി കാര്യം കവറായി, ഫൈവ് സ്റ്റാർ സേഫ്റ്റി കാര്യം ഡിസൈർ ഉണ്ട്, അത് കവറായി, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഒരു സ്റ്റീരിയോ വാങ്ങി വെക്കേണ്ടി വരും ഒബ്വിയസ്ലി, അത് ആവശ്യമാണ്, വേറെ ഒന്നുമില്ല. അപ്പോൾ ക്ലച്ചൊക്കെ തീർത്തും ലൈറ്റാണ്, നമുക്കൊരു ബുദ്ധിമുട്ടുമില്ലാണ്ട് ആ ഒരു ഷിഫ്റ്റൊക്കെ നമുക്ക് ചെയ്യാം. അതായത് സിറ്റി യൂസിന് നമുക്കൊരു പെയിനും ഇല്ല എന്നുള്ളതാണ്. കൃത്യതയുള്ള ഷിഫ്റ്റ്, ലൈറ്റ് ക്ലച്ച്, സ്റ്റിയറിംഗ് പിന്നെ അറിയാലോ, മാരുതിയുടെ സ്റ്റിയറിംഗ് ഇലക്ട്രിക് പവർ സ്റ്റിയറിംഗ് എന്ന് പറയുന്നത് നല്ലതാണ്. ബ്രേക്സിൻ്റെ ആ ഒരു കാര്യം നല്ല ഒരു കോൺഫിഡൻസ് തരുന്നുണ്ട്. ഇതിൻ്റെ മൊത്തത്തിലുള്ള സൈസ് നല്ലതാണ്, ഒരു വലിയ കാറ് പോലുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ട് ഒരു അലോയിൽ വാങ്ങിയിട്ടു ഒരു സിസ്റ്റം വെച്ചു എന്ന് കഴിഞ്ഞാൽ ആ ഒരു കാര്യം അവിടെ കവറായി. പിന്നെ അതിന് വേണ്ടിയിട്ട് നമ്മൾ ടോപ്പ് എൻഡ് വരെ പോകേണ്ട കാര്യമില്ല. കാരണം ഈ ഒരു ആറ് എഴുപത്തി അഞ്ച് അല്ലെങ്കിൽ എട്ട് ഒമ്പത് ഓൺ റോഡ് എന്നുള്ള വണ്ടി എന്ന് പറയുന്നത് ഈ ഒരു മോഡലിൻ്റെ കാര്യം പറയുമ്പോൾ ഇതിൻ്റെ ടോപ്പ് എൻഡ് മോഡലിന് ഏറെക്കുറെ പതിനൊന്ന് മൂന്നര ലക്ഷം രൂപയോളം വരുന്നുണ്ട്. അപ്പോൾ അത്രയും വ്യത്യാസം എന്തായാലും ഉണ്ട്. ആ ഒരു വ്യത്യാസം നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് എൽ എക്സ് I ആണ് ബെസ്റ്റ് ചോയ്സ് എന്നുള്ളതാണ്. അമേസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴും ഏറെക്കുറെ ഒരു ലക്ഷം രൂപയോളം ഈ ഒരു എൽ എക്സ് ഐയും ആ ഒരു വി മോഡലുമായിട്ട് കുറവുണ്ട്. ഓക്കെ, വി മോഡലിന് കുറച്ചുകൂടി ഫീച്ചേഴ്സ് ഉണ്ട് ഒബ്വിയസ്ലി. ഇനി വെറുതെ ഒരു കമ്പാരിസൺ വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അമേസിനാണ് റൈഡ് ക്വാളിറ്റി കൂടുതൽ, സംശയമൊന്നുമില്ല. ഡിസയറിന് റൈഡ് ക്വാളിറ്റി ഇല്ലെന്നല്ല, ഇതിനേക്കാളും കൂടുതൽ അമേസിനാണ്. പിന്നെ അമേസിൻ്റെ ആ ഒരു ലുക്ക് എന്ന് പറയുന്നത് ഒരു ഇത്തിരി കൂടി എസ് യു ആണ്, ഇതൊരു കാറാണ് എന്നുള്ളതാണ്. എന്തായാലും എൽ എക്സ് ഐയിലെ ഫീച്ചേഴ്സ് കണ്ടില്ലേ, എൽ എക്സ് ഐക്ക് പ്രൊജക്ടർ ഹെഡ്ലാമ്പ് ഉണ്ട്, എൽ എക്സ് ഐക്ക് ആ ഒരു സീറ്റിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ സെയിം ആണ്, ആ ഒരു ഫാബ്രിക് സീറ്റ് തന്നെയാണ്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ സൺറൂഫ് വേണം അല്ലെങ്കിൽ കുറേ അധികം ഫീച്ചേഴ്സ് വേണമെങ്കിൽ മാത്രം ആ ഒരു ഡിസയറിന് ടോപ്പിൻ്റെ മുകളിലേക്ക് പോയാൽ മതി. അതിൻ്റെ കൂടെ അഡാസ് കൂടി വേണമെങ്കിൽ മാത്രം നിങ്ങൾ അമേസിലേക്കും പോയാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് ആറ് പോയിൻറ്റ് ഏഴ് ഒമ്പത് ലക്ഷം രൂപ ഷോറൂം പ്രൈസ് കിട്ടുന്ന വണ്ടി. ഇതിൻ്റെ ഫീച്ചേഴ്സ് ഇതൊക്കെയാണ്. ഇത് ഒന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു, ഇനീഷ്യലി തന്നെ ഉണ്ടായിരുന്നു, പക്ഷേ അന്ന് നമുക്ക് ആ ഒരു വണ്ടി കൈ കിട്ടിയില്ല. ഇപ്പോൾ പോപ്പുലർ മാരുതി നമ്മൾ ഈ വണ്ടി എടുത്തിട്ട് ഈ ഒരു വീഡിയോ ചെയ്യാണ്. Thanks to popular Maruti L X എന്താണെന്ന് കാണിക്കാൻ സഹായിച്ചതിന്. അപ്പോൾ അടുത്തുള്ള അടുത്ത വീഡിയോ വീണ്ടും വരാം. അതിലേക്ക് നന്ദി, നമസ്കാരം.